ആലപ്പുഴയിൽ മദ്യപിച്ചെത്തിയ മകൻ അമ്മയെ അതിക്രൂരമായി തല്ലിച്ചതച്ചു. alappuzha haripad സ്വദേശിയും സൈനികനുമായ സുബോധാണ് മദ്യപിച്ചെത്തി അമ്മയെ മർദ്ദിച്ചത്. എഴുപത് വയസ്സ് പ്രായമുള്ള അമ്മ ശാരദയാണ് മകന്റെ മർദ്ദനത്തിന് ഇരയായിരിക്കുന്നത്. haripad മുട്ടത്ത ചുണ്ടുപലക ജംഗ്ഷന് സമീപമുള്ള വീട്ടിലാണ് മദ്യപിച്ചെത്തിയ മകൻ അമ്മയെ അതിക്രൂരമായി മർദ്ദിച്ചത്. മകന്റെ മർദ്ദനത്തിൽ പരിക്കേറ്റ ഇവരെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അമ്മയെ അസഭ്യം പറഞ്ഞുകൊണ്ടാണ് സുബോധ് മർദ്ദിക്കുന്നത്. ഇതിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിൽ സുബോധിനെ കരിയിലക്കുളങ്ങര പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ദേശവാസികളുടെ മൊഴിയെടുത്ത ശേഷമായിരിക്കും കേസിൽ മറ്റു നടപടികൾ പോലീസ് സ്വീകരിക്കുക. ഇയാൾ മദ്യപിച്ചെത്തി വീട്ടിൽ സ്ഥിരമായി വഴക്കുണ്ടാക്കുന്ന ഒരാളാണെന്നാണ് പ്രദേശവാസികൾ നൽകുന്ന വിവരം. ഏതായാലും അക്കാര്യത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുമെന്നുറപ്പാണ്. ഇതിന്റെ വീഡിയോ പുറത്തു വന്നതോടുകൂടി ഇയാൾക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. അതേസമയം ഇയാൾ അമ്മയെ മർദ്ദിക്കാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. പോലീസിന്റെ അന്വേഷണത്തിൽ മാത്രമേ ഇക്കാര്യം വ്യക്തമാവുകയുള്ളൂ. ഇനി എന്തിന്റെ കാരണത്തിലായാൽ പോലും എഴുപത് വയസ്സ് പ്രായമുള്ള ഒരമ്മയെ ക്രൂരമായി തല്ലിച്ചതച്ച ഇയാൾക്ക് കടുത്ത ശിക്ഷ തന്നെ നൽകണമെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പലരും അഭിപ്രായപ്പെടുന്നത്. സ്വന്തം മകൻ ശിക്ഷിക്കപ്പെടുമോ എന്നോർത്ത് ആ അമ്മ ഈ സംഭവത്തിൽ ഒരു പരാതി പോലും നൽകില്ലെന്നും അപ്പോഴൊക്കെ നിനക്ക് അമ്മയുടെ മഹത്വം മനസ്സിലാവുകയുള്ളൂ എന്നും ചിലർ സുബോധിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതേസമയം കേരളത്തിൽ ഇപ്പോൾ മാതാപിതാക്കൾക്ക് നേരെയുള്ള മക്കളുടെ ആക്രമണം ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച പാലക്കാട് വൃദ്ധ ദമ്പതികളെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ അറസ്റ്റിലായത് സ്വന്തം മകൻ തന്നെയാണ്. അമ്മ വെള്ളം ചോദിച്ചതിനെ തുടർന്ന് തർക്കമുണ്ടായി. തർക്കം കടുത്തപ്പോൾ അടുക്കളയിൽ നിന്ന് അരിവാളും കൊടുവാളും എടുത്തുകൊണ്ടുവന്ന മകൻ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി. ഭാര്യയെ മകൻ വെട്ടുന്നത് കണ്ട നിലവിളിച്ച പിതാവിനെയും മകൻ വെട്ടുകയായിരുന്നു. അമ്മയെ മുപ്പത്തിമൂന്ന് തവണയും അച്ഛനെ ഇരുപത്തിയാറ് തവണയുമാണ് മകനായ സനൽ വെട്ടിയത്. വെട്ടേറ്റ ഇരുവരും വെട്ടേറ്റ് പിടയുമ്പോൾ സനൽ ഇരുവരുടെയും മുറിവുകളിലും വായിലും കീടനാശിനി ഒഴിക്കുകയായിരുന്നു. മുറിവുകളിൽ വിഷം കയറി ഇരുവരും മരിച്ചു എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് കീടനാശിനി ഒഴിച്ചത്. കൊലപാതകം നടത്തിയ ശേഷം ഇയാൾ അച്ഛൻ കിടന്ന മുറിയിലെ ശുചിമുറിയിൽ നിന്ന് രക്തം കഴുകിക്കളയുകയായിരുന്നു. ഇതിനുശേഷം അമ്മയുടെ മൃതദേഹത്തിന് സമീപമിരുന്ന സനൽ ആപ്പിൾ കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. സനൽ തന്നെയാണ് ഇക്കാര്യം യാതൊരു കൂസലുമില്ലാതെ പോലീസിനോട് വിശദീകരിച്ചത്. ഇക്കാര്യത്തിൽ സനൽ വളരെ വലിയ രീതിയിൽ ലഹരിക്ക് അടിമയാണ് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അവിടെയും വില്ലനായത് ലഹരി തന്നെയാണ്. ഇപ്പോൾ alappuzha haripad സ്വന്തം അമ്മയെ ഒരു സൈനികൻ മർദ്ദിച്ച സംഭവത്തിലും മകൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. ഇവിടെയും വില്ലനാകുന്നത് ലഹരി തന്നെയാണ്. News desk, public Kerala.